കുറച്ചധികം നാളായിട്ട് ഞാൻ വിചാരിക്കുമായിരുന്നു കേട്ടോ ബ്രേക്ക്ഫാസ്റ്റിന് masaladosa ആക്കണമെന്നേ. പക്ഷേ ഇതുവരെ അത് നടന്നിട്ടില്ല. ഇപ്പം ഞാനതങ്ങ് നടത്തിയെടുക്കാമെന്ന് വിചാരിച്ചു. വേറൊന്നുമല്ല, തലേന്നത്തെ സാമ്പാർ ഓൾറെഡി വീട്ടിലുണ്ട്. അപ്പം പിന്നെ സിമ്പിളാണല്ലോ, മസാല ദോശയ്ക്ക് മസാല ആക്കിയാൽ പോരെ. അങ്ങനെ ഞാൻ ദേ മസാലയൊക്കെ ആക്കിയപ്പോഴത്തേക്ക് അപ്പുറത്തെ സൈഡിൽ ഹസ്ബൻഡ് വന്നിട്ട് തേങ്ങയൊക്കെ തിരുമ്മി തരുന്നുണ്ട് കേട്ടോ, മസാല ദോശയുടെ കൂടെ ചമ്മന്തിയും കൂടെ വേണമെന്ന് പറഞ്ഞിട്ട്. പിന്നെ എനിക്കും ഇഷ്ടമാണ് ചമ്മന്തി, അതുകൊണ്ട് ഞാനും സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ നല്ല അടിപൊളിയായിട്ട് റൗണ്ടിൽ ദോശ പരത്തി എടുക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ വീഡിയോ ഓൺ ആയതുകൊണ്ട് ഇത്രയും കറക്റ്റായിട്ട് എനിക്ക് കിട്ടുമെന്ന്, ദോശയുടെ ആ ഒരു ഇത് കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചതേ അല്ല. പക്ഷേ എനിക്ക് നല്ല അടിപൊളിയായിട്ട് ദോശ പരത്തിയെടുക്കാൻ പറ്റി. പിന്നെ കുറച്ച് നെയ്യൊക്കെ തൂവി കൊടുക്കുന്നുണ്ട്. ആയിട്ട് നല്ല അടിപൊളിയായിട്ടൊന്ന് എന്താ ദോശ ഒന്ന് ക്രിസ്പി ആയതിന് ശേഷമാണ് ഞാൻ മസാല അതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കുന്നത്. അങ്ങനെ ഞാൻ ദേ നല്ല ചൂട് masaladosa സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് ഗൈസ്. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുമ്പോഴല്ലേ ഓരോന്നിങ്ങനെ നമ്മൾ ചെയ്ത് പഠിക്കുന്നത്. അതിൻ്റെ കൂടെ നല്ല അടിപൊളി പാൽച്ചായയാണ് കേട്ടോ ഞങ്ങളുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ.